തൃശൂർ കേരള പോലീസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ 31-ാം ബാച്ചിലെ സബ് ഇൻസ്പെക്ടർമാരുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സല്യൂട്ട് സ്വീകരിച്ചു. വിവിധ ജില്ലകളിൽ നിന്നായി 141 പേരാണ് 2023 മുതൽ ആരംഭിച്ച പരിശീലനം പൂർത്തീകരിച്ചത്. മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ ആശ്രയിക്കാവുന്ന സേനയായി കേരള പോലീസ് മാറിയെന്ന് സല്യൂട്ട് സ്വീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സമൂഹത്തിലെ തെറ്റായ പ്രവണതകൾ ചിലപ്പോൾ പോലീസിനും ഉണ്ടായേക്കാം. അത്തരം സമീപനം സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥരോട് വിട്ടുവീഴ്ചയില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. വർഗീയ തീവ്രവാദ നിലപാടുകൾക്കെതിരെ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. പോറലേൽക്കരുത്. ക്രമസമാധാനം തകർക്കുന്നവർക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിക്കാൻ പോലീസിന് കഴിയണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ആത്മവിശ്വാസത്തോടെ, കൃത്യതയോടെ.
നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയ്ക്ക് ഒരു പോറലും തട്ടാതിരിക്കണം. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ഏറ്റവും ഭദ്രമായ ക്രമസമാധാന നില പാലിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിലും ഒരു ഘടകം പോലീസിൻ്റെ പ്രവർത്തനം തന്നെയാണ്. ഇവിടെ ക്രമസമാധാനം തകർക്കുക എന്ന ഉദ്ദേശത്തോടെയുള്ള ചില കാര്യങ്ങൾ നേരത്തെ ചിലര് ബോധപൂർവം സംഘടിപ്പിച്ചപ്പോൾ അതിൻ്റെ നേരെ ഉറച്ച നിലപാട് സംയമനത്തോടെ സ്വീകരിക്കുന്ന പോലീസിനെ കേരളത്തിന് കാണാൻ കഴിഞ്ഞു. ഉദ്ദേശിച്ച കാര്യങ്ങൾ ആ തരത്തിൽ വിജയിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിനിടയാക്കിയത് കരുത്തുള്ള കേരള പോലീസിന്റെ സംയമന നിലപാടായിരുന്നു. അപ്പോൾ എന്താണ് ചില ഗൂഢശക്തികൾ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കി നാടിൻ്റെ നന്മയെ കരുതിയുള്ള നിലപാട് സ്വീകരിക്കാൻ പോലീസിന് കഴിയേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഒട്ടേറെ സൈബർ കുറ്റകൃത്യങ്ങൾ വളർന്നു വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും സൈബർ കാര്യങ്ങളിൽ നല്ല പരിജ്ഞാനം ഇതിനകം തന്നെ നേടിക്കഴിഞ്ഞിട്ടുണ്ടാകും. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് മികവാർന്ന പ്രവർത്തനം നമുക്ക് നടത്താൻ കഴിയുന്നുണ്ട്. അതിന്റെ ഭാഗമായി നിങ്ങൾക്കും മാറാൻ കഴിയണം. ഒരു തരത്തിലും തെളിയിക്കാൻ കഴിയില്ല എന്ന് കുറ്റം ചെയ്തവർ പൂർണ്ണമായി വിശ്വസിച്ചിരുന്ന ഒട്ടേറെ കേസുകൾ തെളിയിച്ച മികവോടെയാണ് കേരള പോലീസ് നിൽക്കുന്നത്.